Common ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് നടുവേദന അല്ലേ? ഈ നടുവേദന മിക്കവാറും നമുക്കൊരു നെർവ് പ്രോബ്ലം ആവാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. എന്നോടൊപ്പം ഉള്ളത് doctor Vipin Venugopal, neurologist, NIMS Hospital, Neyyattinkara. Doctor, welcome to the show. Doctor, ഈ നെർവ് കംപ്രഷൻ അല്ലെങ്കിൽ സയാറ്റിക്ക എന്ന് പറയും, ഈ ഒരു നടുവേദനയിൽ നിന്നാണ് ആ ഒരു തുടക്കമൊക്കെ വരുന്നത്. എന്താണ് ഡോക്ടർ ഈ സയാറ്റിക്ക പെയിൻ എന്ന് പറയുന്നത്?
സോ നമ്മുടെ ഈ സയാറ്റിക്ക എന്ന് പറയുന്നത് യൂഷ്വലി ഒരു അനാറ്റമി എന്ന രീതിയിൽ ഒരു ഈസി അണ്ടർസ്റ്റാൻഡിംഗ് ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ സ്പൈനൽ കോഡുണ്ട്. സോ സ്പൈനൽ കോഡിൽ നിന്നാണ് ഈ ഓരോ എക്സിറ്റിംഗ് നെർവ് റൂട്ട്സ് ഒക്കെ ആയിട്ട് പോകുന്നത്.
ആ
സോ കഴുത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും കഴുത്തിൻ്റെ അവിടെ കൂടെ എക്സിറ്റിംഗ് നെർവ് റൂട്ട്സ് നമ്മുടെ കയ്യിലോട്ടൊക്കെ സപ്ലൈ ചെയ്യുന്ന നെർവ്സ് പോകുന്നുണ്ട്. സിമിലർലി താഴെ വരുമ്പോൾ നമ്മുടെ നട്ടെല്ലിൻ്റെ അവിടെ അവിടെ നിന്ന് കുറേ എക്സിറ്റിംഗ് നെർവ് റൂട്ട്സ് ആണ് കാലിലോട്ട്, രണ്ട് കാലിലും രണ്ട് സൈഡിൽ കൂടെ നെർവ്സ് ഒക്കെ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ നെർവിൽ എവിടെയെങ്കിലും കംപ്രഷൻ, എസ്പെഷ്യലി നമ്മുടെ ഈ വെറ്റ് സ്പൈനൽ ലംബാർ റീജിയൻ എന്ന് പറയും, ലംബോ സേക്രൽ സ്പൈനൽ റീജിയനിലൊക്കെ അവിടെ നെർവ് റൂട്ട് കംപ്രഷൻ ആവുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സയാറ്റിക്ക പെയിൻ എന്ന് പറയുന്ന സിംറ്റംസ് ആയിട്ട് വരിക. സോ സയാറ്റിക്ക പെയിൻ എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ മോസ്റ്റ് ഓഫ് the time എല്ലാവരും പറയാറുണ്ട് ഇങ്ങനെ നട്ടെല്ലിൽ നിന്ന് നേരെ നമ്മുടെ ബട്ടക്സ് വഴി താഴോട്ട് കാലിൻ്റെ പുറകുവശത്തൂടെ വിരലിൻ്റെ അടുത്ത് വരെ നല്ലൊരു തരിപ്പും വേദനയും അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഞരമ്പ് ഒരു വലിഞ്ഞു മുറുകുന്ന പോലെ കറണ്ട് അടിക്കുന്ന പോലെയൊക്കെ തോന്നാറുണ്ടെന്ന് പറയുന്നത്.
വരുന്നത്
സോ ഇതാണ് യൂഷ്വലി അവർ സയാറ്റിക് പെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ റീസൺ ഈ പറയുന്ന പോലെ നെർവ് കംപ്രഷൻ വരുന്നതുകൊണ്ടാണ് ഈ പെയിൻ വരുന്നത്.
വരുന്നത്
സോ എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും പല കാരണങ്ങളുണ്ട്. സോ സംടൈംസ് അത് ഒരു നോർമൽ നമ്മുടെ വലിയ അണ്ടർലൈങ് സീരിയസ് ആയിട്ട് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത ആൾക്കാർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെ ഒരു one of the main reason ആണ്.
ആ
So why lifestyle is main reason എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഒക്യുപ്പേഷൻ റിലേറ്റഡ് ആയിട്ട് ഇപ്പോൾ നമുക്ക് കാണാം ഈ പ്രത്യേകിച്ച് I T ഫീൽഡിലൊക്കെ ഇരിക്കുന്നവരാണ് കൂടുതലും ഇതുപോലത്തെ ഒരു പെയിനൊക്കെ ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നത്, യാ കണ്ടിന്യൂസ് ആയിട്ടിരിക്കുന്നത്.
ഓക്കെ, കണ്ടിന്യൂസ് ഇരിക്കുന്ന ആൾക്കാർ. ഓക്കെ,
അത് അവർ I T ഫീൽഡിലൊക്കെയാണ് പ്രിഡോമിനേറ്റ് വരുന്നത് തന്നെ, കാരണം അവർ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് വർക്ക് ചെയ്യുന്നതാണ്.
അതെ,
സോ അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു long duration sitting posture align ആവാത്തത് കൊണ്ട് തന്നെ ഗ്രാജുവലി ആ ഒരു ഡിസ്കിൻ്റെയൊക്കെ ഒരു വീക്ക്നെസ് ഒക്കെ കൊണ്ടും പിന്നെ ഡിസ്ക് സ്ലോ ആയിട്ട് പുറത്തോട്ട് ബൾജായി കൊണ്ടുവരും.
ഉം
സോ അതുകൊണ്ടങ്ങനെ വരാറുണ്ട്. പിന്നെ ചിലർ ഇതൊക്കെ ഈ പറയുന്ന ക്രോണിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. എന്ന് വെച്ചാൽ ഇത് ലോങ് ടേം സിറ്റിംഗ് ഒക്കെ ആയിട്ട് നമ്മൾ ഇരുന്ന് ജോലി ചെയ്യുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ദൂരം കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി ഓടിക്കുന്ന ആൾക്കാരിൽ, കാറിലൊക്കെ അല്ലെന്നുണ്ടെങ്കിൽ ബസ്സിലൊക്കെ ഇരുന്ന് പോകുന്ന യാത്ര ചെയ്യുന്നവർ, അവരൊക്കെയാണ് ക്രോണിക് ആയിട്ട് വരുന്നത്.
ഉം വരുന്നത്.
ചിലരിൽ ഇപ്പം നമുക്ക് ഇതുപോലെ ഈ പെട്ടെന്ന് വെയിറ്റ് ഒക്കെ ലിഫ്റ്റ് ചെയ്യുമല്ലോ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് ഇങ്ങനെ സഡനായിട്ട് ഒരു സിവിയർ വെയിറ്റ് ഒക്കെ ലിഫ്റ്റ് ചെയ്യുമ്പോൾ പോലും നമ്മൾ ഹെവി വെയിറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ആ ഡിസ്ക് ബൾജ് ആകാൻ ചാൻസ് ഉണ്ട് നമ്മുടെ സ്പൈനൽ കോഡിൻ്റെ.
ഉം ഉം ഉം
സോ ഡിസ്ക് ബൾജ് എന്ത് യൂഷ്വലി നമ്മുടെ വെർട്ടിബ്രൽ ബോഡീസ് എന്ന് പറയും. സ്പൈനൽ കോഡിൽ തന്നെ സ്പൈനൽ കോഡ് കവറിങ് നമ്മുടെ കുറേ വെർട്ടിബ്രൽ ബോഡീസ് ഉണ്ട്. സോ ഓരോ വെർട്ടിബ്രൽ ബോഡിയുടെ ഇടയ്ക്കും ഓരോരോ ഡിസ്ക് ഉണ്ട്. സോ ആ ഡിസ്ക്കാണ് രണ്ട് വെർട്ടിബ്രൽ ബോഡീനെ കുറച്ചൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ഒരു ഫ്രിക്ഷൻ മൂവ്മെൻ്റ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഓക്കെ,
സോ ഇങ്ങനെ ഒരു സഡൻ അൺഎക്സ്പെക്റ്റഡ് മൂവ്മെൻറ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ ലോങ് ടേം ഇങ്ങനെ ഇരുന്ന് ഇരുന്നൊക്കെ ജോലിയൊക്കെ ചെയ്യുമ്പോൾ ആ ഡിസ്ക് ഗ്രാജുവലി അതിൻ്റെ ഒരു സ്ട്രെങ്ത് കുറഞ്ഞുകൊണ്ട് പോകും, ചെറിയതായിട്ട് ടിയർ വരും, ആ ഡിസ്ക് പുറത്തോട്ട് ബൾജായി തുടങ്ങും. സോ ബൾജ് ആകുമ്പോഴേക്കും നമ്മുടെ ഈ പറയുന്ന എക്സിറ്റിംഗ് നെർവ് റൂട്ട്സിനെ കംപ്രസ് ചെയ്തിട്ട് ആ നെർവ് കംപ്രഷൻ കൊണ്ടാണ് ഈ പെയിൻ വരുന്നതൊക്കെ.
വരുന്നത്. ഈ ഒരു കംപ്രഷൻ നമുക്ക് എക്സസൈസിലൂടെയോ അല്ലോ അങ്ങനെ എന്തെങ്കിലും മാറ്റാനായിട്ട് സാധിക്കുമോ?
ഡെഫിനറ്റ്ലി മാറ്റാവുന്നതാണ്. സോ യൂഷ്വലി എപ്പോഴും നമ്മൾ ട്രീറ്റ്മെൻറ്റ് എന്ന രീതിയിൽ എപ്പോഴും അഡ്വൈസ് ചെയ്യുന്നത് തന്നെ മോസ്റ്റ് ഓഫ് the time ഫിസിയോതെറപ്പിയാണ്.
ആ ആ
ഞാൻ പ്രത്യേകിച്ചും ഇതിൽ ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യുന്ന സമയത്തും എല്ലാവരോടും നല്ല സിവിയർ പെയിനൊക്കെ ആയിട്ട് വരുമ്പോഴും ആ ഒരു പെയിൻ റിലീഫിന് ഷോർട്ട് ടേം മെഡിസിൻസ് കൊടുക്കുന്നല്ലാണ്ട് ലോങ് ടേം ഒരിക്കലും അവർക്ക് മെഡിസിൻസ് അഡ്വൈസ് ചെയ്യാറില്ല.
ഉം.
കാരണം മെഡിസിൻസ് നമ്മൾ കൊടുക്കുന്ന ഒരു പെയിൻ ഇമ്പ്രൂവ് ചെയ്യുമെന്നല്ലാണ്ട് അതൊരു പെർമനൻറ്റ് റെമഡി അല്ല.
അതെ.
സോ പെർമനൻറ്റ് റെമഡി എന്ന് പറയുന്നത് എപ്പോഴും ഫിസിയോതെറപ്പി തന്നെയാണ്.
ഉം.
Like proper exercise training advice ചെയ്യാറുണ്ട്. സോ ആ എക്സസൈസ് ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് വരാറുണ്ട്.
ഓക്കെ
അത് യൂഷ്വലി സയാറ്റിക് പെയിൻ വന്ന വരുവാണെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ ഡിസ്ക് ബൾജ് ഉണ്ട്, ഇന്റർവെർട്ടിബ്രൽ ഡിസ്ക് പ്രൊലാപ്സ് ഉണ്ട്, ഇങ്ങനെ വരുമ്പോഴേക്കും ഡെഫിനറ്റ്ലി അത് ഫിസിയോതെറപ്പിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാം.
ഓക്കെ
ബട്ട് ഒരു സിറ്റുവേഷൻ വന്നിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനേക്കാളും എപ്പോഴും അത് വരാണ്ട് പ്രിവെൻറ്റ് ചെയ്യുന്നതാണ് ഒരു ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്.
ഓക്കെ വരാണ്ട് പ്രി- അതെ, അതാണ് വേണ്ടത് നമുക്ക്.
സോ എങ്ങനെ നമുക്ക് വരാണ്ട് പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ളത് അതാണ് നമുക്ക് നോക്കാൻ മേ വേണ്ടത്. അപ്പോൾ ഈ പറയുന്ന പോലെ കോസസ് നമ്മൾ അഡ്രസ്സ് ചെയ്ത പോലെ തന്നെ ഈ പ്രൊലോങ് സിറ്റിംഗ് ഒക്കെ അവോയ്ഡ് ചെയ്യുക.
ലോങ് സിറ്റിംഗ്. ആ Okay.
And second thing, in general തന്നെ നമ്മുടെ ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, ഫിസിക്കൽ ഇനാക്റ്റീവ്നെസ്സും പറയാം. So most of the time നമ്മുടെ ഈ സ്പൈനൽ കോഡിനെ, വെർട്ടിബ്രൽ ബോഡിനെ സപ്പോർട്ട് ചെയ്യുന്ന മസിൽസ് ഉണ്ട്, പാരാസ്പൈനൽ മസിൽസ് എന്ന് പറയും.
ഉം. ഉം. ഉം.
സോ ഈ മസിലും പ്രോപ്പറായിട്ട് ഒരു സ്ട്രെങ്തനിങ് എക്സസൈസ് ഒന്നും ചെയ്യാതിരിക്കുമ്പോഴേക്കും ഇനാക്റ്റീവ് പേഴ്സൺസിലൊക്കെ ആ പാരാസ്പൈനൽ മസിൽസ് നല്ല വീക്ക് ആകുമ്പോഴേക്കും ഗ്രാജുവലി നല്ല സ്പാസംസ് വന്നു തുടങ്ങും, മസിൽസൊക്കെ നല്ല ടൈറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരിൽ ഇങ്ങനെ ഒരു ലോ ബാക്ക് പെയിൻ ഒക്കെ ആയിട്ട് വരാറുണ്ട്. സോ ഈ പെയിൻ ഇതൊരു one of the major complaint ആണ്. അപ്പോൾ ഇനിഷ്യലി എല്ലാവർക്കും ഇങ്ങനെ സയാറ്റിക് പെയിൻ ആയിട്ട് തന്നെ വരണമെന്നില്ല. മോസ്റ്റ് ഓഫ് the time നമ്മൾ കാണുമ്പോൾ തന്നെ ഒ പിയിലൊക്കെ നമ്മൾ കാണിക്കുന്നവരെല്ലാവരും ഒരു ലോ ബാക്ക് ഏക്കായിട്ടാണ് വരുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വൺ ഓഫ് the റീസണും ഈ പറയുന്ന പോലെ പാരാസ്പൈനൽ മസിൽ സ്പാസം അതിൻ്റേതായിട്ടുള്ള വീക്ക്നെസ്സാണ്. സോ അതും നമുക്ക് പ്രിവെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രാജുവലി ഇതൊരു സയാറ്റിക്കിലോട്ട് എത്തുന്നത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ അതിനുള്ള ഈ പാരാസ്പൈനൽ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് ഒക്കെ ഉണ്ട്.
ഉം.
സോ യൂഷ്വലി ഇതിനെ മെക്കാനിക്കൽ മസിൽ വീക്ക്നെസ് എന്ന് പറയാം, നമ്മുടെ നട്ടെല്ലിൻ്റെ ഒക്കെ അവിടെയുള്ള മസിൽസിൻ്റെ ഒരു വീക്ക്നെസ്. കാരണം നോർമലി ഈ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്യുന്നില്ലേ, വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ എന്താ മസിൽ സ്ട്രെങ്തനിങ് ആണ് വരുന്നത്.
ഉം. അതെ. ഉം.
സോ മസിൽ മാസ് ബിൽഡ് ആകുമ്പോൾ അത്രത്തോളം സ്ട്രെങ്തൻ ഉണ്ട്. സോ വെയിറ്റ് ഒക്കെ നമുക്ക് കുറച്ചുകൂടി ബിയർ ചെയ്ത് ഹോൾഡ് ചെയ്യാൻ പറ്റും.
ഉം.
അതുപോലെ തന്നെ നമ്മുടെ ബോഡി, അപ്പർ ബോഡീൻ്റെ വെയിറ്റ് ഒക്കെ ബാലൻസ് ചെയ്യുന്ന നമ്മുടെ ഈ ബാക്ക്, ലോ ബാക്കും അതുപോലെ നീ ജോയിൻ്റ് ഒക്കെയാണ്.
ഉം.
സോ അവിടെയും നമുക്ക് അതുപോലെ ഒരു മസിൽ സ്ട്രെങ്തനിങ് കൊടുത്തു കഴിഞ്ഞാൽ ആ വെയിറ്റ് ബിയറിംഗ് ഒക്കെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ബാലൻസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ തന്നെ ഇതുപോലത്തെ ഇഷ്യൂസ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഇഷ്യൂസ്. നെർവ് കംപ്രഷൻ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സർജറിയിലേക്കൊക്കെ എത്തുന്നത്, ആ ഒരു സിവിയർ കണ്ടീഷനിലേക്കൊക്കെ എത്തുന്നത് ഏത് സമയത്താണ്?
അത് ക്ലിനിക്കലി അത് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. Most of the time clinically നമ്മൾ അസസ് ചെയ്തിട്ട് സർജറീസ് റിക്വയർഡ് ഓർ not എന്ന് പറയാം. സെക്കൻഡ് തിങ്, നമ്മൾ ക്ലിനിക്കലി നോക്കിയതിന് ശേഷം ഇമേജിങ് നോക്കാറുണ്ട്. സോ ഇമേജിങ് എടുത്ത് നോക്കിയിട്ട് അതിൽ ഈ പറഞ്ഞ പോലെ ഡിസ്കിൻ്റെ ബൾജ് എത്ര സിവിയർ ആയിട്ടുണ്ടെന്ന് അസസ് ചെയ്യുക.
ഉം. ഉം.
സോ ക്ലിനിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂഷ്വലി ഈ നെർവ് കംപ്രസ് ആവും തോറും ഇൻ കേസ് നല്ല സിവിയർ കംപ്രഷൻ ആയിട്ടുണ്ടെങ്കിൽ മോട്ടോർ വീക്ക്നെസ്സും വരാം.
ഓ, നടക്കാനുള്ള ബുദ്ധിമുട്ട്.
സോ എന്ന് വെച്ചാൽ നടക്കാനുള്ള ബുദ്ധിമുട്ട്. സാധാരണ ഈ പറ initial most of the time start ആവുന്ന ഒരു പെയിൻ സിംറ്റംസിലായിരിക്കും. ബട്ട് ഗ്രാജുവലി ഈ നടക്കാനുള്ള ബുദ്ധിമുട്ട് വരാറുണ്ട്. പ്രത്യേകിച്ച് ഫുട്ട് ഡ്രോപ്പ് എന്ന് പറയുക. സോ നടക്കുമ്പോഴേക്കും നമ്മുടെ ഈ കാല് ആങ്കിൾ ഇങ്ങനെ മുകളിൽ ലിഫ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും.
ഉം.
നടക്കുമ്പോൾ കാലിങ്ങനെ ഒരഞ്ഞുകൊണ്ട് നടക്കുന്ന പോലെയൊക്കെ പ്രോബ്ലംസ് വരാറുണ്ട്. സോ അതാണ് ഈ മോസ്റ്റ്ലി വരുന്ന ഒരു സിം മോട്ടോർ വീക്ക്നെസ്സിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത്.
അത് ഈ ന- നമ്മളിങ്ങനെ കൊണ്ട് നടന്ന് കൊണ്ട് നടന്നാണോ ഇങ്ങനെ ആയി പോകുന്നത്?
ആ അക്യൂട്ട് ഞാൻ പറഞ്ഞില്ല, പെട്ടെന്ന് സഡൻ ആയിട്ട് ഇതുപോലെ വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ ആയിട്ട് ഇവിടെ ഡിസ്ക് ഇമ്മീഡിയറ്റ്ലി ബൾജ് ആവുകയാണെങ്കിൽ ആ സമയം മുതൽ അവർക്ക് വിത്തിൻ ടു ത്രീ ഡേയ്സ് ഒക്കെ തന്നെ ഈ ലക്ഷണങ്ങൾ വന്നു തുടങ്ങും.
വന്നു തുടങ്ങും.
അല്ല ഗ്രാജുവലി പറഞ്ഞ പോലെ ക്രോണിക് കണ്ടീഷൻസ് എന്ന് വെച്ചാൽ ലോങ് സിറ്റിംഗ് ഒക്കെ ആയിട്ട് പോകുന്ന ഇനാക്റ്റീവ്നെസ് ഒക്കെ ഉള്ളവരിൽ ഗ്രാജുവലി ഒരു ഓവർ ഫ്യൂ മന്ത്സ് അല്ലാന്നുണ്ടെങ്കിൽ ഇയേഴ്സിൽ തന്നെ അവർക്ക് ഇങ്ങനത്തെ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്.
ഓ, വരും ചാൻസ് ഉണ്ട്. ഓ,
സോ അത് ഒരു മേജർ ഇൻഡിക്കേഷനാണ്. മോട്ടാർ വീക്ക്നെസ് വന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നല്ല സിവിയർ ബൾജ് ഉണ്ട്, അത് പ്രിവെൻറ്റ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഗ്രാജുവലി അത് വീണ്ടും വേഴ്സൺ ആയിക്കൊണ്ട് തന്നെയായിരിക്കും.
സർജറിയിലേക്ക്.
പിന്നെ നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാം. സെക്കൻഡ് തിങ്, നമ്മുടെ ഈ ഫുട്ട് ഡ്രോപ്പ് വരുന്നതിനേക്കാളും അതിന് മുന്നേ ഉള്ളത് ഇ എച്ച് എൽ വീക്ക്നെസ് എന്ന് പറയും, എക്സ്റ്റൻസർ ഹാലിസിസ് ലോങ്കസ്.
ഉം.
നമ്മുടെ ഈ ടോ ഗ്രേറ്റ് ടോ ഇല്ലേ, ഗ്രേറ്റ് ടോ മുകളിലോട്ട് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യാനുള്ള സ്ട്രെങ്ത് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് അത് അസസ് ചെയ്യുന്നത്. സോ അത് നല്ല വീക്കായിരിക്കും. രണ്ട് കാലും നമുക്കിങ്ങനെ കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റും. സോ നമുക്ക് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വച്ചിട്ട് അത് എഗെയിൻസ്റ്റ് റെസിസ്റ്റൻസിൽ എത്രത്തോളം ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് രണ്ട് കാലും കമ്പയർ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും. സോ മറ്റേ കാലിൽ ഹോൾഡ് ചെയ്യുന്ന പോലെ ഈ കാലിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ നിന്ന് ഒരു സിംറ്റം സ്റ്റാർട്ട് ആവുന്നുണ്ട്, അല്ലെങ്കിൽ മോട്ടോർ വീക്ക്നെസ് സ്റ്റാർട്ട് ആവുന്നുണ്ടെന്ന് ഒരു ഐഡന്റിഫിക്കേഷൻ മാർക്ക് അപ്പോൾ തന്നെ വാർണിംഗ് കിട്ടുന്നുണ്ട്.
ഓക്കെ,
അത് ആ സമയത്ത് നമ്മൾ അറ്റ്ലീസ്റ്റ് ഇഗ്നോർ ചെയ്യാണ്ട് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഗ്രാജുവലി പോയി പോയി പ്രോഗ്രസ് ആകുമ്പോഴേക്കും നമ്മുടെ ഈ ഫുട്ട് തന്നെ ഡ്രോപ്പ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വരാറുണ്ട്. സോ ഫുട്ട് ഡ്രോപ്പ് ആയിട്ടും പ്രസൻറ്റേഷൻ വരാം.
വേണം. ഓക്കെ.
അതും നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് വാർണിംഗ് സൈനാണ്.
ആ,
സോ അവിടെയെങ്കിലും at least try to address the situation and treat the condition. അല്ലെന്നുണ്ടെങ്കിൽ സംടൈംസ് ചിലപ്പോൾ വീണ്ടും ആ ഡിസ്കിൻ്റെ ബൾജ് പ്രോഗ്രസ് ആവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ലോവർ ലിംബ് വീക്ക്നെസ് കംപ്ലീറ്റ് ആയിട്ട് കാലിൽ അധികം മൂവ്മെൻ്റ് ഒന്നും പറ്റാണ്ട് റെസ്ട്രിക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ചിലർക്ക് യൂറിനറി ഡിസ്റ്റർബൻസസും വരും.
ഓ,
മൂത്രത്തിലുള്ള തടസ്സവും പ്രോബ്ലം ഒക്കെ വന്നു കഴിഞ്ഞാലും അതൊരു സർജിക്കൽ ഇൻഡിക്കേഷൻ. സോ കോമൺലി നമ്മുടെ ഈ പറഞ്ഞ മോട്ടോർ വീക്ക്നെസ്, രണ്ടാമത്തെ യൂറിനറി സിംറ്റംസ് വന്നു കഴിഞ്ഞാൽ definitely they should go for surgery to correct the issue.
surgery.
അതല്ലാതെ ഈ പെയിൻ വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂഷ്വലി ഞാൻ ഈ പറഞ്ഞ പോലെ ഈ സിംറ്റംസ് പ്രോപ്പർ ഫിസിയോതെറപ്പി ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇമ്പ്രൂവ് ആവും. സോ ഇൻ കേസ് ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ, so pain persist even after physiotherapy, അങ്ങനെ യൂഷ്വലി ഒരു ഒരു ടു ടു ത്രീ മന്ത്സ് ഒക്കെ നമ്മൾ ഫിസിയോതെറപ്പിക്ക് സജസ്റ്റ് ചെയ്യാറുണ്ട്. സോ ആ ഫിസിയോതെറപ്പിക്ക് ചെയ്തിട്ട് നല്ല റെസ്പോൺസ് ഇല്ല എന്നുണ്ടെങ്കിൽ അതും ഒരു ക്ലിനിക്കൽ ഇൻഡിക്കേഷൻ തന്നെയാണ് സർജറിക്ക്.
സർജറിയിലേക്ക് പോകും.
ആൻഡ് ഇമേജിങ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡിസ്ക് ബൾജിന് തന്നെ കുറേ ഗ്രേഡിങ്സ് ഉണ്ട്.
ഉം.
സോ അത് സിവിയറിറ്റി ഓഫ് ബൾജ് അനുസരിച്ചിരിക്കും. അപ്പോൾ ഇനീഷ്യൽ മൈൽഡ് ബൾജൊക്കെ ആണെന്നുണ്ടെങ്കിൽ we can manage with physiotherapy and medicines. അപ്പം നല്ല സിവിയർ ബൾജൊക്കെ ആയിട്ടുണ്ടെങ്കിൽ definitely it's better to go for surgery. But നമ്മുടെ ഇവർ ലൊക്കാ നമ്മുടെ സൊസൈറ്റിയിലൊരു മിസ്കമ്മ്യൂണിക്കേഷൻ ഇപ്പോഴും ഉണ്ട്. എല്ലാവരുടെയും വിചാരം ഈ സ്പൈനൽ സർജറി ചെയ്യുന്നത് അത്ര സക്സസ്ഫുൾ അല്ല, ചെയ്തു കഴിഞ്ഞാലും വീണ്ടും റെസിഡ്വൽ സിംറ്റംസ് ഉണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ബുദ്ധിമുട്ട് കൂടും, മറ്റേ കാലം തളർന്നു പോകും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തന്നെ ഒരു സൊസൈറ്റിയിൽ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ സ്പ്രെഡ് ആയിട്ടുണ്ട്.
ഉം. ഉം. അതെ അതെ.
സോ അതുകൊണ്ട് ഒരുപാട് പേര് സർജറിക്ക് അവർ ഓപ്റ്റ് ചെയ്യാറില്ല.
ആ ആ
ബട്ട് അറ്റ്ലീസ്റ്റ് ഇത്രയും കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധയിലുണ്ടാവണം. സോ ഈ പറഞ്ഞ പോലെ മോട്ടോർ വീക്ക്നെസ്സോ അല്ലെങ്കിൽ യൂറിനറി ഇൻകോണ്ടിനൻസോ പെയിൻ ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിൻ്റെ ഡിസ്ക് ബൾജ് നല്ല സിവിയർ ആകാനും ചാൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രയ്ക്ക് പെയിൻ അല്ലെങ്കിൽ വീക്ക്നെസ് ഉള്ളൂ. സോ അത് ഒരു ഇൻഡിക്കേഷൻ തന്നെയാണ്. ആൻഡ് പ്രോപ്പർ ഒരു സർജറി കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇതൊരു നല്ല റിക്കവറി ആൻഡ് ഇമ്പ്രൂവ്മെൻ്റ് ഉള്ള സിറ്റുവേഷൻ തന്നെയാണ്.
ഓക്കെ. പിന്നെ അവർക്കത് വരാൻ വര- വരത്തില്ല എന്നാണോ? അതായത് ഈ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വീണ്ടും വരാം, അതായത് പക്ഷെ ഫിസിയോതെറാപ്പി എല്ലാം ചെയ്യണം,
വരാം വരാം വീണ്ടും വരാം. അത് ഫിസിയോതെറപ്പി ചെയ്യണം. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഈ പറഞ്ഞ കണ്ടീഷൻസ് ഉണ്ടല്ലോ, സോ അത് അഡ്രസ്സ് ചെയ്ത് അണ്ടർലൈയിങ് കോസസ് നമ്മൾ അതും കൂടെ കൺട്രോൾ ചെയ്താലേ പറ്റുള്ളൂ.
കാര്യങ്ങൾ വീണ്ടും ശ്രദ്ധിക്കണം.
അല്ലാണ്ട് ജസ്റ്റ് ഒരു സർജറി ചെയ്തിട്ട് പിന്നെ വീണ്ടും എനിക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇരിക്കാം, ഇനി എനിക്ക് പത്ത് മണിക്കൂർ ഇരുന്ന് വർക്ക് ചെയ്താലും കുഴപ്പമില്ല എന്നാണെന്നുണ്ടെങ്കിൽ then you are wrong, എന്തായാലും വരും.
ഓക്കെ, വരും.
Yeah,
okay. അപ്പോൾ സയാറ്റിക്ക പെയിനിനെ കുറിച്ചും ഒരു നെർവ് കംപ്രഷൻ അത് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം, നമ്മുടെ ഈ നടുവേദന അല്ലെങ്കിൽ ബാക്ക് പെയിൻ എന്ന് പറയുന്നത് എപ്പോഴും ഉള്ള ഒരു പ്രശ്നമാണ്. അത് ഇതിലോട്ടൊക്കെ എത്തുന്നതിന് മുമ്പായിട്ട് അല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു കണ്ടന്റുമായിട്ട് വീണ്ടും നമ്മുടെ ഡോക്ടർ വിപിൻ വേണുഗോപാൽ എത്തും. അതുവരേക്കും നന്ദി. Thank you doctor.
thank you.